ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ആഴ്ചയിലെ ക്യാപ്റ്റനാണല്ലോ ജാസ്മിൻ. അങ്ങനെ ജാസ്മിൻ പവർ ടീമിലേക്കുള്ള ആളുകളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞത് മാക്സിമം കുറവ് ആളുകളെ സെലക്ട് ചെയ്യാനാണ്. പക്ഷേ ജാസ്മിൻ സെലക്ട് ചെയ്ത് വന്നത് ഇവരെയൊക്കെയാണ്. ഗബ്രിയുണ്ട്, റസ്മിനുണ്ട്, അർജുനുണ്ട്, അപ്സരയുണ്ട്. അങ്ങനെ 4 പേരെയാണ് ജാസ്മിൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ സെലക്ഷനൊരു പ്രത്യേകതയുണ്ട്. ഗബ്രി എന്തായാലും ജാസ്മിൻ്റെ സൈഡിലായിരിക്കും. പിന്നെ റസ്മിനും എന്തായാലും ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് കളിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. പിന്നെ അർജുനും ആണെങ്കിലും കൂടുതൽ ഫ്ലെക്സിബിളാണ്. പിന്നെ അപ്സര നെക്സ്റ്റ് ടീമിൽ നിന്നൊരാളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടീമിന് എതിരെയായിട്ട് നിന്ന് കളിക്കാൻ പറ്റിയൊരാൾ അപ്സര തന്നെയാണ്. അപ്പോൾ ആ നെക്സ്റ്റ് ടീമിനെതിരെയുള്ള തീരുമാനങ്ങൾ അപ്സര എടുക്കുമ്പോൾ അവിടെ ആ ഒരു ഗ്രൂപ്പിനൊരു ബ്രേക്ക് ഉണ്ടാവും. കൂടാതെ തന്നെ അപ്സരയെക്കുറിച്ച് ഇപ്പോൾ ഓൾറെഡി ഒരു നല്ല അഭിപ്രായമാണ് പുറത്തുനിന്ന് വന്നവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജാസ്മിൻ ഇപ്പോൾ മെൻ്റലി കുറച്ച് ഡൗൺ ആയിരിക്കുകയാണ്. കാരണം വൈൽഡ് കാർഡ് ആ രീതിയിലാണ് ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ മൈൻഡിൽ വെച്ച് തന്നെയാണ് ജാസ്മിൻ ഇപ്പോൾ കളിക്കുന്നത്. ഇനി പവർ എങ്ങനെ ഇവർ ഉപയോഗിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.